ചിതയിൽ ദഹിച്ചത് മൃത്യുവിൻ ചിറകെത്ര, ജിത മൃത്യുവാത്മാവെന്നെന്നും ജയിക്കുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം ചിതയിൽ വെച്ചുവെങ്കിലും ആ ആത്മാവ് എന്നും ജീവിച്ചുകൊണ്ടിരിക്കും. അത് കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ, ഈ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരുടെ ഹൃദയത്തിൽ, സാമുദായിക പ്രവർത്തകരുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകുന്നു. ഒരിക്കൽ അതും ഈ മാത്തൂർ സ്വദേശിയായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുതിർന്ന നേതാവായിരുന്ന ഉണ്ണികൃഷ്ണൻ നായരാണ്. കണ്ണനെ രാഷ്ട്രീയത്തിലേക്ക് ആദ്യം കൊണ്ടുവരുവാൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത ഉണ്ണികൃഷ്ണൻ നായരായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന ആ സമയത്താണ് ഈ ചെന്നീർക്കര മണ്ഡലത്തിൽ പല യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരെയും നിയമിച്ചു. പക്ഷേ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ പോകുന്നില്ല. ഞാനപ്പോൾ ഇവിടെയുള്ള നേതാവെന്ന നിലയിൽ, ഞങ്ങളുടെ മുതിർന്ന നേതാവെന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ നായരേട്ടനോട് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഒരു ദിവസം ഉണ്ണികൃഷ്ണൻ നായരേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ സുരേഷേ, ഞാനൊരു പയ്യനെ തരാം, അയാളെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആക്കിയാൽ കുറച്ച് ഗുണം നമുക്ക് കിട്ടും എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ പേര് തരാൻ പറഞ്ഞു. അങ്ങനെയാണ് എം ജി കണ്ണൻ എന്നുള്ള ഒരു പേര് രാഷ്ട്രീയത്തിലേക്ക് ആദ്യമായി എൻ്റെ ലെറ്റർ പാഡിൽ എഴുതിയാണ് ചെന്നീർക്കര മണ്ഡലം പ്രസിഡന്റായി ശ്രീ എം ജി കണ്ണനെ നിയമിക്കുന്നത്. പക്ഷെ ആ നിയമനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും പൊതുസമൂഹത്തിനും നന്മ നിറഞ്ഞ ഒരു പ്രവർത്തനമായി മാറി എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്. പെട്ടെന്ന് പഞ്ചായത്ത് അംഗമാവുന്നു, ജില്ലാ പഞ്ചായത്തിൽ രണ്ടു തവണ മത്സരിക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കുന്നു, അതിനുശേഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആവുന്നു, വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആകുന്നു, ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആകുന്നു. പൊടുന്നനെ വളരെ വേഗത്തിൽ കണ്ണന്റെ ആ ജൈത്ര യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയൊരു പ്രചരണം, ശക്തമായി എൽ ഡി എഫിന്റെ സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ കണ്ണന്റെ ആ ഒരു പ്രവർത്തനവും പര്യടനവും പ്രചരണങ്ങളും യുവാക്കളെ ആകമാനം സംഘടിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി തുച്ഛമായ വോട്ടിനാണ് പരാജയപ്പെട്ടത്. അതിനു മുമ്പ് നമുക്കറിയാം പത്ത് മുപ്പത്. ഈ അവസരത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാറി മാറി മറിയുമ്പോഴും നമ്മുടെ നേതൃത്വം, അതാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്, കണ്ണൻ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി, ഒരു എം എൽ എ ആകി വരേണ്ട വ്യക്തിയായിരുന്നു എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേതാക്കന്മാർക്കെല്ലാം മറ്റൊരു പേരിനെ കുറിച്ച് സങ്കല്പിക്കുവാനോ ചിന്തിക്കുവാനോ ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഈ നാടിന് എം എൽ എ ആയി വരേണ്ട വ്യക്തിയായിരുന്നു. ഉണ്ണികൃഷ്ണൻ നായരേട്ടനും ഒരു തവണ ഇവിടെ എം എൽ എ ആയി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയാണ്. അപ്പൊ രണ്ടു പേരാണ് മാത്തൂരിൽ നിന്നും എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. കണ്ണൻ എം എൽ എ ആകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അർപ്പണബോധം, ആത്മാർത്ഥത, സത്യസന്ധത, ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ ആ കാര്യങ്ങൾ വിജയിപ്പിക്കണമെന്നുള്ള ചിന്ത അത് യുവാവായ കണ്ണന് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിന്റെ ആ പ്രവർത്തനങ്ങളിൽ വളരെ പെട്ടെന്ന് കുതിച്ചു കയറുവാനും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ഹൃദയങ്ങളിൽ അത് സൂക്ഷിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ആ കുടുംബത്തിനുണ്ടായ ഒരു വലിയ ബുദ്ധിമുട്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുണ്ടായ നികത്താനാകാത്ത ഒരു വിടവ്, അതൊക്കെ കാലം മായ്ച്ചുകൊള്ളും എങ്കിൽ പോലും ഈ അടുത്ത സമയത്തൊന്നും അതിനൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ പ്രയാസങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും. കണ്ണന്റെ ആത്മാവിന് നിത്യശാന്തി നൽകണേ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒരു കവി പറഞ്ഞതുപോലെ, ചിതയിൽ ദഹിച്ചത് മൃത്യുവിൻ ചിറകെത്ര, ജിത മൃത്യു ആത്മാവെന്നെന്നും ജയിക്കുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം ചിതയിൽ വെച്ചുവെങ്കിലും ആ ആത്മാവ് എന്നും ജീവിച്ചുകൊണ്ടിരിക്കും. അത് കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ, ഈ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരുടെ ഹൃദയത്തിൽ, സാമുദായിക പ്രവർത്തകരുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകുന്നു. ഒരിക്കൽ കൂടി അന്ത്യാഞ്ജലിയും ബാഷ്പാഞ്ജലിയും ഇവിടെ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.
പോരാട്ടത്തിൻ നാളുകളിൽ പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ചവനെ.